നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലക്ഷ്യയുടെ പി ക്യു പർവ്വത്തിലേക്ക് സ്വാഗതം. എൽ ഡി സി പരീക്ഷയുടെ ഭാഗമായി നിങ്ങൾ പി ക്യു പർവ്വം കണ്ടിരുന്നു. ഇനി വരുന്ന എൽ ജി എസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പി ക്യു പർവ്വമാണ് നമ്മളിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മളിന്ന് ഫിസിക്സിലെ മുൻവർഷ ചോദ്യ പേപ്പറുകളിലെ ചോദ്യങ്ങളും അവയുടെ വിശദീകരണവുമാണ് നോക്കുന്നത്. മുൻവർഷ ചോദ്യ പേപ്പർ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി രണ്ട് ഈ വർഷങ്ങളാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, പുതുമയുള്ള ചോദ്യങ്ങൾ വന്നിരുന്നത്. അതിന് മുമ്പൊക്കെ വീണ്ടും പഴയ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആയിരുന്നു. പക്ഷേ നിലവിലെ ഈ ഒരു അവസ്ഥയിൽ പുതിയ പുതിയ ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഠിക്കുന്ന പാഠഭാഗങ്ങളെ ഉൾപ്പെടുത്തി തന്നെയാണ് ഈ ചോദ്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായും സിലബസിനെയും പാഠഭാഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതിനെ കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ വിജയത്തിലേക്ക് നയിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യയുടെ ആപ്പ് വഴി നൽകുന്ന ഓൺലൈൻ സീരീസ് ആയിട്ടുള്ള എൽ ജി എസ് ജ്വാലയിൽ ചേരാവുന്നതാണ്. ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം കൂടാം, ഞങ്ങൾ നിങ്ങളെ സഹായിച്ചിരിക്കും. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട് വർഷങ്ങളുടെ ചോദ്യപേപ്പറുകളും അവയുടെ വിശദീകരണത്തിലേക്കും പോവാം. അതിന് മുന്നോടിയായിട്ട് ഫിസിക്സിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഈ അടുത്തടുത്ത വർഷങ്ങളിൽ കൂടുതൽ ചോദിച്ചത് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഈ വിവരങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. നോക്കുമ്പോൾ താപം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ താപം, താപനില, തെർമോമീറ്റർ, അതുപോലെ താപപ്രേക്ഷണ രീതികൾ, അങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്ന് പന്ത്രണ്ടോളം ചോദ്യങ്ങളാണ് പി എസ് സി മൂന്നാല് വർഷത്തിനകത്തായിട്ട് ചോദിച്ചത്. അതുപോലെ ചലനം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പന്ത്രണ്ടോളം ചോദ്യങ്ങൾ. ഓക്കെ, ദർപ്പണം എന്ന ഭാഗത്ത് നിന്ന് എട്ടോളം ചോദ്യങ്ങളായിരുന്നു. സൗരയൂഥവും സവിശേഷതകൾ എന്ന ഭാഗത്ത് നിന്ന് ഏഴോളം ചോദ്യങ്ങളും, പ്രകാശം, പ്രവൃത്തി, ഊർജം, പവർ ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് അഞ്ചോളം ചോദ്യങ്ങളും, അതുപോലെ ഊർജ പരിവർത്തനം, അതായത് ഊർജമാറ്റം, ഒരു ഉപകരണത്തിൽ നടക്കുന്ന ഊർജമാറ്റം, അങ്ങനെയുള്ള ഒരു നാലോളം ചോദ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ലെൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് മൂന്നോളം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഗുരുത്വാകർഷണം, അതുപോലെ ബലം, ഈ ഭാഗങ്ങളിൽ നിന്ന് മൂന്നോളം ചോദ്യങ്ങളുണ്ടായിരുന്നു. ശബ്ദം, മർദ്ദം, ഉത്തോലകം എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഓരോ ചോദ്യങ്ങളാണ് നമ്മൾ കണ്ടിരുന്നത്. ഇതിനർത്ഥം ഈ മാർക്ക് കുറഞ്ഞ ഭാഗങ്ങളെ ശ്രദ്ധിക്കാതിരിക്കേണ്ട എന്നല്ല, പക്ഷേ നമ്മൾ ഈ മാർക്ക് കൂടിയ ഭാഗങ്ങളെ ഒരിക്കലും ഒഴിവാക്കരുത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ടോപ്പിക്കുകളെ ഒഴിവാക്കരുത്. എന്നിരുന്നാലും നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഉറപ്പിക്കുക. കാരണം ഇപ്പോൾ ഈ മാർക്ക് കൂടിയ ഭാഗങ്ങൾ ഒന്നുകൂടെ ഞാൻ വിശദമായി പഠിച്ചിട്ടുണ്ടോ, ചിലപ്പോൾ അതിൽ നിന്ന് വീണ്ടും അതേ ചോദ്യങ്ങൾ ആവർത്തിക്കാം, ചിലപ്പോൾ മാർക്ക് കുറഞ്ഞ ഭാഗങ്ങളെന്നായിരിക്കും ചോദിക്കുന്നത്. പക്ഷേ ഒരു വിശകലനം എന്ന നിലയിൽ നമ്മളത് മനസ്സിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? നിങ്ങൾ നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ കോഡ് എൺപത്തി അഞ്ചാണ്, എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ തന്നിരുന്ന ഓപ്ഷൻ ഒന്ന് നോക്കിക്കേ. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിന്. വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെടുന്നു. ഓക്കെയാണ്. ഇനി നമ്മളിപ്പോൾ ഇപ്പോഴേ ഈ ഉത്തരത്തിലേക്ക് കടക്കുന്നില്ല, എന്താണ് ഉത്തരമൊന്നും പറയുന്നില്ല. നമ്മളിത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് തിരിച്ചു വന്ന് ഇതിൻ്റെ ഉത്തരം നോക്കാം. ഓക്കെ അല്ലേ? അപ്പം നോക്കിക്കേ, നമുക്ക് പ്രധാനമായിട്ടും ആശ്രയിക്കേണ്ട എസ് സി ആർ ടി ചാപ്റ്ററുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏഴാം ക്ലാസ്സിലെ പ്രകാശം പ്രതിപതിക്കുമ്പോൾ, എട്ടാം ക്ലാസ്സിൽ പ്രകാശപതനം ഗോളീയ ദർപ്പണങ്ങളിൽ, പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്നിങ്ങനെ മൂന്ന് ചാപ്റ്ററുകളാണ് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ ചോദ്യം വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെയാണ്. ദർപ്പണങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസം ഏത്? പഠിക്കേണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഒരു ദർപ്പണമുണ്ട്, ആ ദർപ്പണത്തിൽ പ്രകാശം പോയി തട്ടുന്നുണ്ട്. തട്ടിയിട്ട് എന്ത് ചെയ്യും? തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും അതിൻ്റെ അകത്തൂടെ കടന്നു പോവുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രതലത്തിൽ പോയി തട്ടി പ്രകാശമോ ശബ്ദമോ തിരിച്ചു വന്നാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രതിപതനം എന്ന് പറയുന്നത്. പ്രതിപതനം, റിഫ്ലക്ഷൻ എന്ന് പറയും. ഓക്കെ അല്ലേ? അത് പ്രകാശമാണെങ്കിൽ പ്രകാശ പ്രതിപതനം എന്ന് പറയും, ശബ്ദമാണെങ്കിൽ ശബ്ദ പ്രതിപതനം എന്ന് പറയും. ക്ലിയർ ആണേ? അപ്പോൾ അങ്ങനെ പ്രതിപതനം എന്ന പ്രതിഭാസമാണ് എവിടെ നടക്കുന്നത്? ദർപ്പണങ്ങളിൽ നടക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് ക്ലിയർ ആണേ. രണ്ട്, പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരികെ വരുന്ന പ്രതിഭാസത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? പ്രതിപതനം. നമ്മൾ ഓൾറെഡി അത് പറഞ്ഞിരുന്നു. ക്ലിയർ ആയിട്ട് കേൾക്കണം. ഇനി പ്രതിപതനം പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. പ്രതിപതനം പ്രധാനമായും രണ്ട് തരത്തിൽ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. ഓക്കെ ആണേ? ഇവിടെ നോക്കിക്കേ, ഇതൊരു മിനുസമുള്ള പ്രതലമാണെന്ന് വിചാരിച്ചോ. മിനുസമുള്ള പ്രതലം. ഓക്കെ ആണേ? ആ പ്രതലത്തിലേക്ക് ഒരു പ്രകാശരശ്മി വന്ന് തട്ടുന്നു, തിരിച്ചു പോകുന്നു, തട്ടുന്നു, തിരിച്ചു പോകുന്നു, തട്ടുന്നു, തിരിച്ചു പോകുന്നു. നിങ്ങൾ നോക്കിക്കേ, വരുന്നു, തട്ടുന്നു, ഏകദേശം അതേ കോണളവിൽ തന്നെയല്ലേ തിരിച്ചു പോണേ. അങ്ങനെ മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുന്ന പ്രതിപതനത്തെയാണ് ക്രമപ്രതിപതനം എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണേ? മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുന്ന പ്രതിപതനത്തെയാണ് ക്രമപ്രതിപതനം എന്ന് നടക്കുന്നത്. ഇനി ഇങ്ങനെ മിനുസമല്ലാത്തൊരു പ്രതലമാണെന്ന് മനസ്സിൽ വിചാരിക്കുക. വന്ന് വീഴുന്ന പ്രകാശരശ്മി തട്ടിയിട്ട് എന്ത് ചെയ്യും? അതിന് തോന്നുന്ന പോലെയല്ലേ തിരിച്ചു പോണത്. വന്ന് തട്ടുന്നു, തോന്നുന്ന പോലെ തിരിച്ചു പോകുന്നു. അപ്പൊ ഇതൊരു ക്രമമാണോ? അല്ല. അങ്ങനെ മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ നടക്കുന്ന പ്രതിപതനത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? വിസരിത പ്രതിപതനം. തീർന്നു. അപ്പൊ അതിൽ നിന്നൊരു ചോദ്യം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നാലും സിമ്പിളാണ്. മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുന്ന പ്രതിപതനമാണ് ക്രമപ്രതിപതനം. ഇനി മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ നടക്കുന്ന പ്രതിപതനമാണ് ഏത്? വിസരിത പ്രതിപതനം. ക്ലിയർ ആണേ? ഇനി ദർപ്പണം എന്നത് മിനുസമുള്ളൊരു പ്രതലമല്ലേ? അതുകൊണ്ട് തന്നെ ദർപ്പണങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രതിപതനം ഏതാണ്? ക്രമപ്രതിപതനമാണ്. ക്ലിയർ ആണേ? ദർപ്പണം എന്ന് പറയുന്നത് എന്താണ്? മിനുസമുള്ളൊരു പ്രതലമാണ്. അങ്ങനെ മിനുസമുള്ള ഒരു പ്രതലത്തിൽ നടക്കുന്ന പ്രതിപതനം ഏത് പ്രതിപതനമാണ്? ക്രമപ്രതിപതനമാണ്. ഓക്കെ ആണേ? അതുകൊണ്ട് അപ്പൊ ദർപ്പണങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന പ്രതിപതനം ഏതാണ്? ക്രമപ്രതിപതനം. ഈ ദർപ്പണങ്ങളിൽ നമുക്ക് പ്രതിബിംബങ്ങൾ പറ്റൂലേ? പ്രതിബിംബങ്ങൾ കാണാൻ കഴിയുന്നില്ലേ? അപ്പൊ വ്യക്തമായ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിപതനമാണ് ഏത്? ക്രമപ്രതിപതനം. ക്ലിയർ ആണേ? ഒരു ദർപ്പണത്തിൽ നമുക്ക് നമ്മുടെ ഇമേജ് കിട്ടുന്നുണ്ട്. അങ്ങനെ പ്രതിബിംബം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വ്യക്തമായ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന പ്രതിപതനമാണ് ക്രമപ്രതിപതനം. വ്യക്തമായ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന പ്രതിപതനമാണ് ക്രമപ്രതിപതനം. ഓക്കെയാണ്. ഇനി ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതൊരു പ്രതലമല്ലേ? ആ പ്രതലത്തിലേക്ക് വന്ന് വീഴുന്ന രശ്മിയെ പതനരശ്മി എന്നും തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന രശ്മി എന്നാണ് വിളിക്കുന്നത്. വരുന്നു പതനരശ്മി, തട്ടി തിരിച്ചു പോകുന്നു പ്രതിപതന രശ്മി. അങ്ങനെയെങ്കിൽ ഈ നടുക്കൂടെ നമ്മൾ കുത്തനെ വരയ്ക്കുന്ന രേഖയില്ലേ, അതിനെ വിളിക്കുന്ന പേരാണ് നോർമൽ അഥവാ ലംബം എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണേ? അതായത് ആ വന്ന് രണ്ടുപേരും വന്ന് ചേർന്ന് ആ പ്രതലത്തിൽ തട്ടുന്ന ഒരു പോയിന്റ് കൂടെ നമ്മൾ കുത്തനെ ഒരു രേഖയെ സങ്കല്പിച്ച് അതിനെ വിളിക്കുന്ന പേരാണ് ലംബം. ലംബം. ഓക്കെ അല്ലേ? ലംബത്തിനും പതനരശ്മിക്കും ഇടയ്ക്കുള്ള കോണളവാണ് പതനകോൺ. ഓക്കെ ആണ്, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. ലംബത്തിനും പതനരശ്മിക്കും ഇടയ്ക്കുള്ള കോണളവാണ് പതനകോൺ. ലംബത്തിനും പ്രതിപതന രശ്മിക്കും ഇടയ്ക്കുള്ള കോണളവാണ് പ്രതിപതന കോൺ. ഓക്കെ ആണ്, ലംബത്തിനും പതനരശ്മിക്കും ഇടയ്ക്കുള്ള കോണളവാണ് പതനകോൺ. ലംബത്തിനും പ്രതിപതന രശ്മിക്കും ഇടയ്ക്കുള്ള കോണളവാണ് പ്രതിപതന കോൺ. ക്ലിയർ ആണേ? ഇനി ഈ ഒരു പ്രതലം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മിനുസമുള്ള പ്രതലമല്ലേ, വന്ന് തട്ടിയിട്ട് അതേ കോണളവിലാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ നോക്കിയാലും വന്ന് തട്ടിയിട്ട് ഏകദേശം അതേ കോണളവിലാണ് തിരിച്ചു പോകുന്നത്. അപ്പൊ പറയാൻ പറ്റുന്നത് എന്താണ്? ക്രമപ്രതിപതനത്തിൽ പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. ഓക്കെ ആണേ? ക്രമപ്രതിപതനത്തിൽ പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. എന്തിനാണ് നമ്മളിത് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ പി എസ് സിയുടെ തന്നെ മറ്റൊരു ചോദ്യമായിരുന്നു, കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശം പതിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നുവെങ്കിൽ പ്രതിപതന കോണിന്റെ അളവ്. ഞാൻ നിങ്ങളടുത്ത് ഓൾറെഡി പറഞ്ഞില്ലേ, ഒരു ദർപ്പണത്തിൽ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അത് കോൺകേവ് ആയാലും കോൺവെക്സ് ആയാലും നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. ഒരു ദർപ്പണത്തിൽ പതനകോണും പ്രതിപതന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ ഇതിന്റെ ഉത്തരം എത്ര തന്നെ? മുപ്പത് ഡിഗ്രി. അപ്പൊ ആ കൂട്ടത്തിൽ ആ ക്വസ്റ്റ്യൻ കൂടെ പഠിച്ചേ. അപ്പൊ ഇതൊക്കെ പഠിക്കുന്നതിനാണ് അടിസ്ഥാനപരമായി ദർപ്പണത്തിന്റെ ബേസ് അറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റൂ എന്നുള്ളതുകൊണ്ടാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഒരു ദർപ്പണത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പ്രതിപതനമാണ്. പ്രതിപതനം പ്രധാനമായി രണ്ട് തരമുണ്ട്, ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. മിനുസമുള്ള പ്രതലങ്ങളിലാണ് ക്രമപ്രതിപതനം നടക്കുന്നത്. ദർപ്പണം മിനുസമുള്ള പ്രതലമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഏതാണ്? ക്രമപ്രതിപതനമാണ്. ഇനി ക്രമപ്രതിപതനത്തിൽ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, വ്യക്തമായ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അവിടെ പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. ക്ലിയർ ആണ്? ഉറപ്പിച്ച. ഇനി നമ്മളെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. ക്വസ്റ്റ്യനിൽ എടുത്തു പറഞ്ഞ എന്താണ്? സമതല ദർപ്പണമാണ്. അപ്പൊ ദർപ്പണത്തെ പ്രധാനമായും രണ്ട് തരമായിട്ട് ക്ലാസിഫൈ ചെയ്യാം. രണ്ട് തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ തലത്തിൽ രണ്ട് തരത്തിലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് തരമെന്ന് പഠിക്കുന്നത്. അതിലൊന്നാണ് സമതല ദർപ്പണം, രണ്ടാമത്തതാണ് ഗോളീയ ദർപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് സമതല ദർപ്പണവും രണ്ട് ഗോളീയ ദർപ്പണവും. നമ്മുടെ വിഷയത്തിലേക്ക് വന്നേ. അപ്പൊ ദർപ്പണം പ്രധാനമായിട്ട് എത്ര തരമുണ്ട്? രണ്ട് തരം. ഏതൊക്കെ? സമതല ദർപ്പണവും ഗോളീയ ദർപ്പണവും. ഓക്കെ, നമുക്കിവിടെ എന്ത് മതി തൽക്കാലം? സമതല ദർപ്പണം. ഒന്നുമില്ല, പ്രകാശം പതിക്കുന്ന പ്രതലം സമതലമാണെങ്കിൽ, പ്ലെയിൻ ആണെങ്കിൽ അത്തരം ദർപ്പണത്തെ വിളിക്കുന്ന പേരാണ് സമതല ദർപ്പണം. ഓക്കെ ആണ്. പ്രകാശം പതിക്കുന്ന പ്രതലം സമതലമാണെങ്കിൽ അത്തരം ദർപ്പണത്തെ വിളിക്കുന്ന പേരാണ് സമതല ദർപ്പണം. ഓക്കെ ആണ്. ഇനി അടുത്തതാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. കണ്ടു നോക്കിയേ, സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത. ഓക്കെ ആണ്. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത. ഈ ഭാഗത്തു നിന്നാണ് നിങ്ങൾ ഞാൻ ആദ്യം കണ്ട ചോദ്യം വന്നിരിക്കുന്നത്. ക്ലിയർ ആണോ? ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളിതൊന്നും പഠിക്കണ്ട. ഓക്കെ ആണേ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി എന്ന് പറയുന്നത് സമതല ദർപ്പണമാണ്. സാധാരണഗതിയിൽ അതെന്താണ്? സമതല ദർപ്പണം. വീടുകളിൽ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഏതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയാണ് ഏത്? സമതല ദർപ്പണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സമതല ദർപ്പണത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഓക്കെ ആണേ. നിങ്ങൾ എന്തായാലും നിൽക്കുന്നത് നിവർന്നാണ്. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ തല ഇങ്ങനെ നിവർന്നാണ് നിൽക്കുന്നത്. ഓക്കെയാണ്. നിങ്ങൾ കാണുന്ന പ്രതിബിംബം, അതായത് നിങ്ങൾ കണ്ണാടിയിൽ കാണുന്ന നിങ്ങളുടെ പ്രതിബിംബം തലതിരിഞ്ഞാണോ നിൽക്കുന്നത് നിവർന്നാണോ നിൽക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പം രണ്ട് കാര്യങ്ങൾ ആലോചിക്കണം. ഏത്? നിങ്ങളുടെ വീടുകളിൽ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി സമതല ദർപ്പണം, അത് അറിഞ്ഞേ പറ്റൂ. ഇനി ആ കണ്ണാടിയിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ തലകുത്തിയാണോ നിൽക്കുന്നത് നിവർന്നാണോ നിൽക്കുന്നത്? ഓക്കെ ആണേ. ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്? നിവർന്നാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറയും സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബം എങ്ങനത്തെ പ്രതിബിംബമാണ്? നിവർന്ന പ്രതിബിംബമാണ്. എന്ത് പ്രതിബിംബം? നിവർന്നത്. ഓക്കെയാണ്. നിവർന്നത് എന്ന വാക്കിനോടൊപ്പം ചേരുന്ന ഒരേ ഒരു വാക്കേ ഉള്ളൂ, മിഥ്യ. അപ്പം നിവർന്നതാണ് മിഥ്യയാണ്, നിവർന്നതാണ് മിഥ്യയാണ്. അത് ഉറപ്പിച്ച് പഠിച്ചോ. നിവർന്നതാണെങ്കിൽ മിഥ്യയാണ്, മിഥ്യയാണെങ്കിൽ നിവർന്നതാണ്. ഓക്കെ ആണേ. അപ്പൊ സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബം എന്താണ്? നിവർന്നതാണ്, മിഥ്യയാണ്, അല്ലെങ്കിൽ മിഥ്യയാണ്, നിവർന്നതാണ്. ഉറപ്പിച്ചേ. ഇനി നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളെക്കാൾ വലിയൊരു പ്രതിബിംബമാണോ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്? അല്ല. ഞാൻ എങ്ങനെയാണോ അതുപോലത്തെ പ്രതിബിംബമല്ലേ കാണാൻ പറ്റുന്നത്? ഞാൻ ചെറുതാണെങ്കിൽ ചെറിയ പ്രതിബിംബം, ഞാൻ വലുതാണെങ്കിൽ വലിയ പ്രതിബിംബം. അപ്പൊ എന്ത് പറയാം? സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ വലിപ്പം അതേ വലിപ്പമാണ്. ക്ലിയർ അല്ലേ? അതായത് ഒരു മാറ്റമില്ല, ഞാൻ വലുതാവുന്നില്ല ചെറുതാവുന്നില്ല. അപ്പൊ എങ്ങനെ പറയാമെന്ന് ചോദിച്ചാൽ സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകൾ ഏതൊക്കെ? മിഥ്യയാണ്, നിവർന്നതാണ്, അതേ വലിപ്പമാണ്. മിഥ്യയാണ്, നിവർന്നതാണ്, അതേ വലിപ്പമാണ്. ഓക്കെ ആണോ? ഇനി രണ്ടാമത്തെ ഭാഗം ശ്രദ്ധിച്ച് കേട്ടോണം. ഞാൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഓക്കെ ആണേ. ഞാനും കണ്ണാടിയും തമ്മിലൊരു ദൂരമുണ്ട്. അതുപോലെ ആ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബവും കണ്ണാടിയും തമ്മിലൊരു ദൂരമുണ്ട്. രണ്ട് മനസ്സിലായ? ഉദാഹരണത്തിന് ഇതാണ് ദർപ്പണം എന്ന് വിചാരിച്ചു. ഇവിടെ നിന്നാണ് ഞാൻ നോക്കുന്നത്, ശ്രദ്ധിച്ചേക്കണം. ഇത് ദർപ്പണം, ഇവിടെ നിന്ന് ഞാൻ നോക്കുന്നു. ഈ ദൂരം കണ്ട ഇതേ ദൂരം തന്നെയല്ലേ ഇവിടെയും ഇതിനകത്ത് കാണുന്ന പ്രതിബിംബവും തമ്മിൽ? ഈ പ്രതിബിംബം ഇവിടെയല്ലേ നിൽക്കുന്ന? ഈ ദൂരവും ഈ ദൂരവും തുല്യമല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? വസ്തുവും ദർപ്പണവും തമ്മിലുള്ള ദൂരവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള ദൂരവും എന്തായിരിക്കും? തുല്യമായിരിക്കും. കേട്ടാ മതി. ഓക്കെ ആണേ? കേട്ടു. ഇനി ഒരു സവിശേഷത കൂടി നിങ്ങളുടെ സ്കൂൾ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ പറഞ്ഞിട്ട് പോയി ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കിയിട്ട് വരാം. എന്താണ്? പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ണാടിയാണ്. ഓക്കെ ആണേ. ഞാൻ ആ കണ്ണാടി നോക്കി വലത്തെ കൈ പൊക്കുന്നു. ഞാൻ പൊക്കുന്ന കൈ ഏത്? വലത്തെ കൈ. പക്ഷെ കണ്ണാടിയിൽ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എന്ത് കൈയായിട്ടാണ്? ഇടത്തെ കൈ. ഇതിനെ വിളിക്കുന്ന പേരാണ് പാർശ്വിക വിപര്യം. അതായത് പാർശ്വഭാഗങ്ങൾ വിപരീത ദിശയിൽ വരുന്നതിനെ വിളിക്കുന്ന പേരാണ് പാർശ്വിക വിപര്യം. പ്രതിബിംബത്തിൽ പാർശ്വഭാഗങ്ങൾ എങ്ങനെ വരും? വിപരീത ദിശയിൽ വരും. അപ്പോൾ സമതല ദർപ്പണത്തിന്റെ തന്നെ മറ്റൊരു സവിശേഷതയാണ് പാർശ്വിക വിപര്യം. പക്ഷെ പഠിക്കുന്ന നിങ്ങളെ കണക്കുള്ള ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടത് സമതല ദർപ്പണത്തിന്റെ മാത്രം സവിശേഷതയല്ല പാർശ്വിക വിപര്യം, എല്ലാ ദർപ്പണങ്ങളുടെയും പൊതു സവിശേഷതയാണ് പാർശ്വിക വിപര്യം. അതായത് സമതല ദർപ്പണങ്ങളുടെ പ്രതിബിംബത്തിനും പാർശ്വിക വിപര്യം സംഭവിക്കും. സാധാരണ ദർപ്പണങ്ങൾ, അതായത് ഇപ്പോൾ കോൺവെക്സ് ആയാലും കോൺകേവ് ആയാലും അതിനൊക്കെ എന്ത് സംഭവിക്കും? പാർശ്വിക വിപര്യം സംഭവിക്കും. ഇപ്പൊ ക്ലിയർ ആണ്? ഉറപ്പിച്ച. ഇപ്പൊ മൂന്ന് പോയിന്റുകൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഒന്നാമത്തെ പോയിന്റ്, സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബം മിഥ്യയാണ്, നിവർന്നതാണ്, അതേ വലിപ്പമാണ്. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള ദൂരവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള ദൂരവും തുല്യമാണ്. പ്രതിബിംബത്തിന് എന്ത് സംഭവിക്കും? പാർശ്വിക വിപര്യം സംഭവിക്കും. പാർശ്വിക വിപര്യം അതിന് ഇംഗ്ലീഷ് വിളിക്കുന്നത് ലാറ്ററൽ ഇൻവേർഷൻ എന്നാണ്. ഓക്കെയാണ്. ഇനി നമ്മൾ നേരെ ആ തുടക്കത്തിലെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി അതിൻ്റെ ഉത്തരം കിട്ടുന്നുണ്ടോ നിങ്ങൾ സമാധാനത്തിലൊന്ന് നോക്കണം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏത്? ഇപ്പം നിങ്ങൾക്കറിയാം, എല്ലാ അധ്യാപകരും പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ് ശരിയായത് തെറ്റായതെന്നുള്ളത് ആദ്യമേ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാനും മാർക്ക് ചെയ്തിട്ടുണ്ട് ശരിയായവ ഏത്. ശരി ശരി ഓക്കെ. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള, അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചോണേ, സമതല ദർപ്പണത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ് ശരിയായിട്ടുള്ളത്. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. ചോദിച്ച വർഷം കണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെയാണ്, തുല്യമാണ്, ശരി. വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിന്, അതായത് അതേ വലിപ്പം, അതും ശരി. വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെടുന്നു. യഥാർത്ഥ പ്രതിബിംബമാണോ രൂപപ്പെടുന്നത്? അല്ല, ഒരിക്കലും യഥാർത്ഥ പ്രതിബിംബം അല്ല രൂപപ്പെടുന്നത്. എന്ത് പ്രതിബിംബമാണ്? മിഥ്യാ പ്രതിബിംബമാണ്. അപ്പം മൂന്നാമത്തത് തെറ്റാണ്. ഓക്കെ ആണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരി? ഒന്നും രണ്ടും. ഉറപ്പിച്ചാ. അതായത് ഒരു എൽ ജി എസ് ലെവലിൽ വന്ന സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ടോപ്പിക് നന്നായിട്ട് അറിയാമെങ്കിൽ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അറിഞ്ഞിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്ലിയർ ആണേ? ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ്. ഓക്കെ, ഒരു സമതല ദർപ്പണം ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ എവിടെ? ഈ ഒരു ചോദ്യവും അങ്ങിങ്ങായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദർപ്പണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഭാഗമായി പി എസ് സി ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഞാനത് ക്വസ്റ്റ്യനായിട്ട് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കുകയാണ്, ടെക്സ്റ്റ് ബുക്ക് പ്രകാരമുള്ളത് കൃത്യമായിട്ട് പഠിക്കുക. ശ്രദ്ധിച്ചേട്ടോ, സമതല ദർപ്പണം ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു. മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയാണ് സമതല ദർപ്പണം. ഓക്കെ ആണേ, മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയാണ് സമതല ദർപ്പണം. രണ്ടാമത് പെരിസ്കോപ്പ്, മൂന്നാമത് കാലഡോസ്കോപ്പ്. പെരിസ്കോപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അന്തർവാഹിനികൾ ഇരുന്നു കൊണ്ട് ജലോപരിതലത്തിലെ കാഴ്ചകൾ വീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ ആണേ, അന്തർവാഹിനികൾ ഇരുന്നു കൊണ്ട് ജലോപരിതലത്തിലെ കാഴ്ചകൾ വീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? പെരിസ്കോപ്പ്. അതുപോലെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കളിക്കുന്ന ഒരു കളിപ്പാട്ടമില്ലേ, അതായത് കുറേ മുത്തുകളൊക്കെ ഇട്ട് നമ്മൾ തിരുക്കി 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 നോക്കുന്ന ആ സാധനം, അതിനെ വിളിക്കുന്ന പേരാണ് കാലഡോസ്കോപ്പ്. ഏതാണ്? കാലഡോസ്കോപ്പ്. അതിലുപയോഗിക്കുന്നത് ഏതാണ്? സമതല ദർപ്പണം. അപ്പോൾ മൂന്നെണ്ണം കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ഇതിൽ പെരിസ്കോപ്പ്, മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി, രണ്ടും പി എസ് സി ചോദിച്ചതാണ്. ഓക്കെ ആണേ. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, സമതല ദർപ്പണത്തിന് ഉദാഹരണമാണ് മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി, പെരിസ്കോപ്പ്, കാലഡോസ്കോപ്പ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതും ദർപ്പണവുമായി ബന്ധപ്പെടുത്തി അടുത്ത് പറയാമെന്നുള്ളതുകൊണ്ടാണ് രണ്ട് ചോദ്യങ്ങളും ഞാൻ എടു ഒരു ഒരുമിച്ചെടുത്തത്. പക്ഷേ ഒരേ ക്വസ്റ്റ്യൻ പേപ്പറല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ക്വസ്റ്റ്യൻ കോഡ്. ഓക്കെ ആണ്.
രണ്ട് സമതല ദർപ്പണങ്ങൾ അറുപത് ഡിഗ്രി കോണളവിൽ വച്ചാൽ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? ഓക്കെയാണ്. അതായത് സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ഒരു ബന്ധം പത്താം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിൽ പ്രകാശത്തിന്റെ പ്രതിപതനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ് ആ സമവാക്യം എന്ന് നോക്കിയാൽ, രണ്ട് ശ്രദ്ധിച്ച് കേട്ടോണേ. ഇപ്പൊ രണ്ട് സമതല ദർപ്പണങ്ങളെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. ഓക്കെയാണേ. സമതല ദർപ്പണങ്ങളെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. അതിൽ ഒരാളെ നമുക്ക് ഫിക്സ് ചെയ്യാം. ഞാൻ ഈ ആളെ ഫിക്സ് ചെയ്യാണ്. അപ്പൊ ഇയാൾക്ക് അനങ്ങാൻ പറ്റൂല, മറ്റേ ആളിങ്ങനെ അനക്കാൻ പറ്റും. കാര്യം ബോധ്യപ്പെട്ടല്ലോ. ഒരാളെ ഫിക്സ് ചെയ്യുന്നു, മറ്റേ ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരാളെ ഫിക്സ് ചെയ്തുകൊണ്ട് മറ്റേ ആളെ ചലിപ്പിക്കുമ്പോൾ അവർക്കിടയിൽ എന്തിന് മാറ്റം ഉണ്ടാവും? കോണളവിന് മാറ്റം ഉണ്ടാവില്ലേ? ഇപ്പം ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ നോക്കുമ്പോൾ വീണ്ടും കോണളവ് മാറിയില്ലേ? ഇങ്ങനെ ആക്കുമ്പോൾ കോണളവ് മാറിയില്ലേ? അപ്പോൾ ആ കോണളവിൽ മാറ്റം ഉണ്ടാവും. ഓക്കെ ആണേ. അങ്ങനെ രണ്ട് സമതല ദർപ്പണങ്ങളുടെ അരിക് ചേർത്ത് വെച്ച് അരിക് ചേർത്ത് വെച്ച് കോണളവുകൾ വ്യത്യാസപ്പെടുത്തി കോണളവുകൾ വ്യത്യാസപ്പെടുത്തി പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാൻ പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാൻ പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാൻ നമ്മൾ എടുക്കുന്ന ഇക്വേഷനാണ് എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്. ഓക്കെ ആണേ, ശ്രദ്ധിച്ച് പഠിക്കണേ. എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്, എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്. ഉറപ്പിച്ചാ? ഇനി ഈ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചെയ്തു നോക്കാം. രണ്ട് സമതല ദർപ്പണങ്ങൾ അറുപത് ഡിഗ്രി കോണളവിൽ വച്ചാൽ, അതായത് അവർക്കിടയിലെ കോണളവ് ഇപ്പം എത്ര തന്നിട്ടുണ്ട്? അറുപത് ഡിഗ്രി. നേരത്തെ നമ്മൾ പറഞ്ഞ ഇക്വേഷൻ പ്രകാരം എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ തീറ്റയുടെ വിലയാണ് അറുപത് ഡിഗ്രി എന്ന് തന്നിരിക്കുന്നത്. എങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാൻ എന്ത് ചെയ്യണം? എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്നല്ലേ? മുന്നൂറ്റി അറുപത് ബൈ അറുപത് മൈനസ് ഒന്ന്. മുന്നൂറ്റി അറുപത് ബൈ അറുപത് എത്രയാണ്? ആറാണ്. ആറിൽ നിന്ന് ഒന്ന് കുറച്ച് എത്ര കിട്ടും? ആറിൽ നിന്ന് ഒന്ന് കുറച്ച് എത്ര കിട്ടും? അഞ്ച് കിട്ടും. അപ്പൊ നിങ്ങളുടെ ഉത്തരം എത്ര? അഞ്ച്. Simple question. പക്ഷേ ആർക്ക് simple? N is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന് അറിയുന്ന ഒരാൾക്ക് സിമ്പിൾ. ഓക്കെ ആണേ. സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യമാണ് എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്. മറ്റൊരു ചോദ്യം കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പി എസ് സിയുടെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു. താഴെ തന്നിരിക്കുന്ന ഏത് കോണളവിൽ സമതല ദർപ്പണങ്ങൾ ചേർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്? ഓക്കെയാണ്. അപ്പൊ രണ്ട് സമതല ദർപ്പണങ്ങൾ ചേർത്ത് വെക്കുന്നു, അതിൽ ഏത് കോണളവിൽ വയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇമേജിനെ കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഓക്കെയാണ്. ഇതിന്റെ ബേസിക് വശം എന്താണെന്നറിയോ? നമ്മളിങ്ങനെ കോണളവ് ഇങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് അവിടെ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിന് എന്തുണ്ടാവും? മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. ക്ലിയർ ആണേ? ശ്രദ്ധിച്ച് കേട്ടോണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന് എന്ന് പറയുന്ന ഇക്വേഷനാണ്. ഓക്കെ ആണ്. എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നിരിക്കുന്നതെല്ലാം ഡിഗ്രിയിലാണ്, പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനാണ് പറഞ്ഞിരിക്കുന്നത് ഏത് കോണളവിൽ വെച്ചെന്ന്. അപ്പം തന്നിരിക്കുന്ന എല്ലാം എന്താണ്?
ഡിഗ്രിയിലാണ്, അതായത് തീറ്റയാണ് തന്നിരിക്കുന്നത്. നമുക്കറിയുന്നൊരു കാര്യമില്ലേ, നമ്മുടെ ഈ ഛേദത്തിൽ കിടക്കുന്നതാണ് തീറ്റ എന്ന് പറയുന്നത്. അംശമുണ്ട്, ഛേദമുണ്ട്, ന്യൂമറേറ്റർ ഉണ്ട്, ഡിനോമിനേറ്റർ ഉണ്ട്. അപ്പോൾ ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ കിടക്കുകയാണ് തീറ്റ. ഡിനോമിനേറ്ററിൽ കിടക്കുന്ന ഒരു വില കൂടുന്തോറും ടോട്ടൽ വില കുറയല്ലേ ചെയ്യുന്ന? അതായത് തീറ്റ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പം എന്നിൻ്റെ വില എന്ത് ചെയ്യും? കുറയും തന്നെ. അതുപോലെ തീറ്റ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നിൻ്റെ വില എന്ത് ചെയ്യും? കൂടും. അപ്പം എന്നിൻ്റെ വില കൂടണമെങ്കിൽ തീറ്റയുടെ വില കുറയണമെന്നല്ലേ? എന്നെന്ന് പറഞ്ഞാൽ പ്രതിബിംബങ്ങളുടെ എണ്ണം, തീറ്റ എന്ന് പറഞ്ഞാൽ കോണളവ്. അപ്പം പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടണമെങ്കിൽ തീറ്റയുടെ വില കുറയണമെന്നല്ലേ? അപ്പൊ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കോണളവിനായിരിക്കൂലേ ഏറ്റവും കൂടുതൽ പ്രതിബിംബങ്ങളുടെ എണ്ണം തരാൻ പറ്റുന്നത്? അപ്പൊ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കോണളവ് എത്ര ഡിഗ്രി? മുപ്പത് ഡിഗ്രി. അതല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ മുന്നൂറ്റി അറുപതിനെ മുപ്പത് കൊണ്ട് ഭാഗിച്ച് ഒന്ന് കൊണ്ട് കുറയ്ക്കുക, അപ്പം നിങ്ങൾക്ക് കിട്ടുന്നൊരു ഉത്തരം കിട്ടും. അതുപോലെ മുന്നൂറ്റി അറുപതിനെ നാൽപ്പത്തഞ്ച് കൊണ്ട് ഭാഗിച്ചതിന് ശേഷം ഒന്ന് കൊണ്ട് കുറയ്ക്കുക. അപ്പോൾ ഓരോന്നും ചെയ്ത് നോക്കേണ്ടി വരും. അതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്കറിയുന്ന മാത്സിൻ്റെ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് വെച്ചാൽ അപ്പം തന്നെ മാർക്ക് കിട്ടിയില്ലേ? അതായത് ഛേദത്തിലുള്ള ആൾ കുറയും തോറും ടോട്ടൽ വില കൂടുമെന്നല്ലേ? അങ്ങനെ ടോട്ടൽ വില കൂടിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ കോണളവിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിബിംബങ്ങൾ നൽകാൻ കഴിയുക. ഓക്കെയാണ്. ഇനിയിപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറവാണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടിയ കോണളവ്. പറയുന്ന ക്ലിയർ ആണോ? ഇതിനെ ആസ്പദമാക്കി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിൽ നാലാമത്തെ ചാപ്റ്ററിൽ ഒരു ബോക്സ് കിടപ്പുണ്ട്. ആ ബോക്സ് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, ശ്രദ്ധിച്ചോ, ആ ബോക്സ് ദേ ഇതാണ്. ആ ബോക്സ് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കുറച്ച് വില തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെയാണ്. അപ്പോൾ ആദ്യത്തെ വില എന്ന് പറയുന്നത് ആദ്യം തന്നിരിക്കുന്ന കോണളവാണ്, രണ്ടാമത്തെ പ്രതിബിംബങ്ങളുടെ എണ്ണമാണ്. ഓക്കെയാണ്. കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കേ. ഇപ്പോൾ എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ നാൽപ്പത്തി അഞ്ച് മൈനസ് ഒന്ന്, എട്ട് മൈനസ് ഒന്ന് ഏഴെന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഏഴ് ഏഴെന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അടുത്തത് അടുത്ത രണ്ടാമത്തെ അറുപത് ഡിഗ്രിയാണ്. ആദ്യം നാൽപ്പത്തഞ്ച് കഴിഞ്ഞു, അടുത്തത് അറുപത്. അറുപത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതല്ലേ? മുന്നൂറ്റി അറുപത് ബൈ അറുപത് മൈനസ് ഒന്ന് എത്ര കിട്ടും? അഞ്ച് കിട്ടുമെന്ന്. ഓക്കെ ആണേ. അടുത്ത തൊണ്ണൂറ്, എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തൊണ്ണൂറ് മൈനസ് ഒന്ന്, നാല് മൈനസ് ഒന്ന് മൂന്നെന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇത് കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ നോക്കാം എന്താണ് സംഭവം. അടുത്തത് നൂറ്റി ഇരുപത്, എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ നൂറ്റി ഇരുപത് മൈനസ് ഒന്ന്, മൂന്ന് മൈനസ് ഒന്ന് രണ്ട് എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അടുത്ത നൂറ്റി എൺപത്, എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ നൂറ്റി എൺപത് മൈനസ് ഒന്ന്, that is രണ്ട് മൈനസ് ഒന്ന് ഒന്നെന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇവിടെ നിങ്ങളൊന്ന് നോക്കിക്കേ, ഇവിടെ കോണളവ് ഇങ്ങനെ കൂടിക്കൂടി വരെയല്ലേ? കോണളവ് ഇങ്ങനെ കൂടിക്കൂടി വരെയല്ലേ? കൂടിക്കൂടി വന്നപ്പം പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടാൽ നിങ്ങൾ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞല്ലേ വരുന്നത്. ഇതിൽ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത് സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് കൂടുന്തോറും പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ത് ചെയ്യുന്നു? കുറയുന്നു. നോക്കിക്കേ, നാൽപ്പത്തഞ്ചിന് എഴുപതായിരുന്ന സമയത്ത് അറുപതിന് അത് എന്തായി? അഞ്ചായി. തൊണ്ണൂറിന് അത് എന്തായി? മൂന്നായി. നൂറ്റി ഇരുപതിന് എന്തായി? രണ്ടായി. അത് ഇന്ന് മനസ്സിലാവുന്ന എന്താണ്? ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നു എന്നല്ലേ? ക്ലിയർ ആണോ പറഞ്ഞത്? അപ്പം സമതല ദർപ്പണങ്ങളുടെ ഇടയിലെ കോണളവും അതുപോലെ പ്രതിബിംബങ്ങളുടെ എണ്ണവും കാണാൻ നമ്മൾ എന്ത് ചെയ്യും? എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന്.
അപ്പോൾ നമ്മൾ ഈ വർഷം നടന്ന രണ്ട് ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചു. ഇനി മറ്റു കുറച്ച് ചോദ്യങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.